Hi viewers, welcome to Amritha's world. ഞാനിന്നൊരു amazing video ആണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇത് പഴമക്കാർ മറന്നു പോയതും അതേപോലെ പുതിയ ആൾക്കാർക്ക് ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയാത്ത ഒരു സംഭവമാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കായാണ്. നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്ര കായ് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം അതെടുത്ത് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ടാണ് മുറിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ അതിൻ്റെ നമ്മൾ മുറിക്കുമ്പോൾ അത് വെള്ളത്തിലിട്ട് വെക്കണം, എന്നാൽ മാത്രമേ അതിൻ്റെ കറ ഇളകി പോവുകയുള്ളൂ. അതുകൊണ്ട് മുമ്പത്തവരാണെങ്കിൽ ചുണ്ണാമ്പ് വെള്ളത്തിൽ കലർത്തി അതിലേക്കാണ് ഇട്ട് കൊടുത്തുകൊണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് ചുണ്ണാമ്പ് അത്ര എളുപ്പത്തിൽ കിട്ടാനില്ല. അപ്പോൾ വെള്ളത്തിൽ കുറച്ച് നേരം കുതിർത്ത് വെച്ചിട്ട് അതിൻ്റെ കറ കളഞ്ഞിട്ട് വേണം നമ്മൾ കറി ഉണ്ടാക്കാൻ. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയാണോ നമുക്ക് കറി വെക്കാൻ ആവശ്യം അത്ര മാത്രമാണ് നമ്മൾ ഇതുപോലെ മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഞാനിന്ന് കറി ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഇതിൽ ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. അപ്പോൾ അത്യാവശ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനേക്കാളും മുമ്പ് അതിലേക്ക് വേണ്ട മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് മഞ്ഞൾപ്പൊടിയും ഇവിടെ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് വെള്ളമാണ്. അത് വെന്ത് കിട്ടാനുള്ള വെള്ളം അത്ര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിനെ ഒരു വിസിലാക്കി എടുക്കാം. ഇത് കുക്കറിലാണ് ഞാൻ വെച്ചത്. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞു അല്ലേ, കുറച്ച് വെള്ളം വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായി വെന്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് തണിയാൻ വെക്കണം. ഇത് കംപ്ലീറ്റ് തണിഞ്ഞ ശേഷം നമുക്ക് ഇതിൻ്റെ ഒരു 2-3 തവി കോരി മാറ്റി വെക്കാം. ഇതുപോലെ. ഇപ്പോൾ ഇത് ഏകദേശം തണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായി തണിഞ്ഞ ശേഷം നമ്മളിത് പ്രിപ്പയർ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു ജാറെടുത്തിട്ടുണ്ട്. കുഞ്ഞ് ജാറെടുത്തിട്ട് അതിലേക്ക് 2 മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ വേവിച്ച് വെച്ച കായ് ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം.
നല്ല ഫൈൻ പേസ്റ്റായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിനെയാണ് നമ്മൾ ഈ വേവിച്ച് വെച്ച കായിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കറീൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതിന് പരിപ്പോ അല്ലെങ്കിൽ വേറെ പയറോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. അതേപോലെ ഏറ്റവും കുറഞ്ഞ ചേരുവ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്.
ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം.
പിന്നെ ഇതിന് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് കുറച്ചധികം വെള്ളം തന്നെ ആയിരിക്കണം. സമയം കഴിഞ്ഞ പോലെ എന്ന് പറഞ്ഞാൽ അത് തണിഞ്ഞ് വരുന്നത് പോലെ ഇത് കട്ടിയായിക്കൊണ്ട് പോവും. അതുകൊണ്ട് കുറച്ച് അധികം വെള്ളം തന്നെ ഒഴിച്ച് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇത് തിളപ്പിക്കണം. ഇനി ഇതിലേക്ക് കടുക് വറുത്തിടണം. അത് ഒരു നല്ലൊരു കടുക് വര തന്നെ ആയിരിക്കണം. ആവശ്യത്തിനുള്ള ഓയിൽ ഞാനിവിടെ ഒരു 2.5 സ്പൂൺ ഓയിൽ വെച്ചിട്ടുണ്ട്. ഓയിൽ വെച്ചിട്ട് അതിലേക്ക് 1 സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞ ശേഷം ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് ജീരകമാണ്. ഒരു ഹാഫ് ടീസ്പൂണ് ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതും ചേർത്ത് കൊടുത്തിട്ട് ഇതും ഇപ്പോൾ പൊട്ടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുളക് കട്ട് ചെയ്തിടാം. ഒരു ചുവന്ന ഉണക്കമുളകാണ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കായം. അപ്പോൾ നല്ല മണമുള്ള കായമാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതിയാവും. അപ്പോൾ കുറച്ച് അധികം തന്നെ കായം ചേർത്ത് കൊടുത്തിട്ട് അതിനാവശ്യമായ കറി വേപ്പിലയും ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കറി തിളച്ച് കഴിഞ്ഞ കറി തീ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ തീ ഓഫ് ചെയ്താലും ഇത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ സമയമാണ്. കുറച്ച് തണിഞ്ഞ ശേഷമാണെങ്കിൽ ഇങ്ങനെ ശരിക്കും നമുക്ക് വീഡിയോ വ്യൂ ആവും. ഇനി അവസാനമായിട്ടുള്ളതാണ് നമ്മൾ കറി നന്നായി തണിഞ്ഞ ശേഷം വിളമ്പാൻ പോകുന്ന സമയത്ത് ഒരു ലെമണ് പകുതി, നമുക്ക് പുളി എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് പിഴിഞ്ഞ് കൊടുക്കാം. പിന്നെ മറ്റേ പുളിയെല്ലാം ഇട്ടെങ്കിൽ അത്ര ടേസ്റ്റ് വരുന്നില്ല. ലെമൺ ഒഴിച്ചാലേ അത് അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കറി. ഇതിൻ്റെ പേര് കന്നഡയിൽ ബൊളജിയെ എന്ന് പറയും. ബനാന ബൊളജിയെ എന്ന് നമുക്ക് പറയാം. അപ്പോൾ വളരെ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. അതേപോലെ മറ്റു അപ്പങ്ങളുടെ കൂടെയും നമുക്കിത് കഴിക്കാൻ പറ്റും. കഞ്ഞിക്ക് മാത്രം അതത്ര സൂട്ടാവുന്നില്ല. അതിൻ്റെ കൂടെ വേറെ ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റായിരിക്കും. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണേ. Thank you for watching.